ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി UAEയിലെ പ്രവാസി ഭാരതീയരുടെ കൂട്ടായ്മയായ FOI ഇവെൻറസ് CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റുമായി സഹകരിച്ചാണ് ക്യാമ്പ്. ദുബായ് ജദഫയിലുള്ള DHA ഹെഡ്ക്വാർട്ടേഴ്സിലാണ് പരിപാടി.
ദുബായ് ഇന്ത്യൻ കോൺസുലേറ്റുമായി സഹകരിച്ചാണ് FOI ഇവെൻറസ് ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിനത്തിന്റെ ഭാഗമായി മെഗാ രക്തദാന ക്യാമ്പ് ഒരുക്കിയിരിക്കുന്നത്. ജനുവരി 21-ന് രാവിലെ 8 മുതൽ ദുബായ് ജദഫിലുള്ള DHA ഹെഡ്ക്വാർട്ടേഴ്സിലാണ് പരിപാടി. സ്ത്രീകളും തൊഴിലാളികളുമടക്കം സമൂഹത്തിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവർ ക്യാമ്പിന്റെ ഭാഗമാകും. ഓരോ വർഷത്തിലും നിരവധി തവണ FOI CSR ആക്ടിവിറ്റിയുടെ ഭാഗമായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്.
രക്തദാനം മഹാദാനം. Be a donor, be a hero. Republic ഡേയുടെ ഭാഗമായി ഇന്ത്യൻ കൗൺസിലേറ്റ് ദുബായും FOI event LLCയും ഓർഗനൈസ് ചെയ്യുന്ന മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഈ വരുന്ന ഞായറാഴ്ച 21st January 2024 DHA headquarters അൽ ജദാഫിൽ വെച്ച് നടക്കുന്നു. ഇതിന്റെ സമയം രാവിലെ 8 മണി തൊട്ട് ഉച്ചയ്ക്ക് 2 മണിയോളം.
രക്തദാനം നിർവഹിക്കാൻ താല്പര്യമുള്ളവർ megablooddonation@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ 055 897 3496, 056 387 3299 എന്ന നമ്പറുകളിലോ വിവരങ്ങൾ കൈമാറേണ്ടതാണ്. Janam TVയാണ് പരിപാടിയുടെ ഔദ്യോഗിക മാധ്യമ പങ്കാളി. janam, ദുബായ്.